പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ഈ സമ്മേളനത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഒരു വലിയ സന്തോഷമാണ്. മാത്യൂസ് പ്രഥമൻ ബാവ തിരുമേനിയുടെ കാലഘട്ടത്തിൽ ഉത്തമയായ സഭാവിശ്വാസിയായിരുന്ന സൂസൻ ചെറിയാൻ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് സാന്താക്രൂസിൽ ഫ്ലാറ്റ് നമ്പർ 10 സഭയുടെ പേരിൽ നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേയധികം വർഷമായി അത് ശ്രദ്ധിക്കപ്പെടാതെ കിടന്നിരുന്നുവെങ്കിലും ഇപ്പോഴത് സഭയ്ക്കായി വീണ്ടെടുത്ത് സഭയോട് ചേർക്കപ്പെട്ട് അത് കൂദാശ ചെയ്യുന്നതിൻ്റെ വലിയ സന്തോഷം നിങ്ങളോട് പങ്കുചേരുവാനാണ് ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നിൽക്കുന്നത്. നാളെ സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമേനി കൊണ്ട് ബോംബെയിലേക്ക് എഴുന്നള്ളി ഈ ഫ്ലാറ്റിൻ്റെ കൂദാശ കർമ്മം നിർവഹിക്കുകയാണ്. സഭയെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പാണ്. സഭയ്ക്ക് ലഭിച്ചിട്ടുള്ളതും ഇനിയും ലഭിക്കുവാൻ ഇരിക്കുന്നതുമായ എല്ലാ സ്വത്തുക്കളെ സംബന്ധിച്ചും വളരെ സൂക്ഷ്മതയോടെ നാം മുന്നേറുന്നു എന്നതിൻ്റെ ഒരടയാളമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഈ നാളുകളിൽ വിവിധ ഇടങ്ങളിൽ സഭയുടെ ഉടമസ്ഥമുള്ള വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും സഭയുടെ വർക്കിംഗ് കമ്മിറ്റിയുടെയും സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെയും വസ്തു സംരക്ഷണ സമിതിയുടെയും സഭയുടെ എസ്റ്റേറ്റ് മാനേജറുടെയും ഒക്കെ ചുമതലയിൽ നല്ല ചില പരിശ്രമങ്ങൾ നടന്നു വരുന്നു. ആ നല്ല പരിശ്രമങ്ങളുടെ ഒരു പരിസമാപ്തി കൂടിയായിട്ടാണ് ഈ ഒരു സംരംഭത്തെ ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും മലങ്കര സഭയെ സംബന്ധിച്ചും ഇത് വളരെ അഭിനന്ദനാർഹമായ മുഹൂർത്തമാണ്. ബോംബെ നഗരത്തിൻ്റെ ഹൃദയഭൂമിയിൽ മലങ്കര സഭയ്ക്ക് വേണ്ടി മറ്റൊരു സെൻറ്റർ കൂടി ലഭിക്കുന്നു എന്നതോർത്ത് നമുക്ക് സന്തോഷിക്കാം. നാളെ നടക്കുന്ന കൂദാശ കർമ്മത്തിൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കുകയും പ്രാർത്ഥനകൾ നിങ്ങൾ തുടരണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ഈ കൂദാശ കർമ്മത്തിൽ പങ്കെടുക്കുവാൻ കഴിയുന്ന എല്ലാവരും അതിൽ വന്ന് പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു കൂടിവരവിലൂടെ ഞങ്ങൾ പരിശ്രമിക്കുന്നത്.